ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നെൽകൃഷി എങ്ങനെ തുടങ്ങാമെന്നുള്ളതാണ്. ഇതൊരു വലിയ വീഡിയോ ആണ് ആക്ച്വലി, പക്ഷേ ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയാസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം കൃഷി തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഒരു ചെറിയ, അതായത് നെൽകൃഷി സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ഇതിനെപ്പറ്റി കിട്ടുന്നതായിരിക്കും.
എല്ലാ പ്രാവശ്യവും പോലെ ഇത്തവണ നമ്മൾ നെൽകൃഷി ഇറക്കുന്ന ഒരു ടൈമാണ്, അതിൻ്റെ ഒരു തിരക്കിലാണ്. ഏകദേശം ഒരു രണ്ടര ഏക്കർ സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യാറ്. അര ഏക്കർ സ്ഥലത്ത് ജ്യോതി എന്ന് പറയുന്ന നമ്മുടെ നാടൻ അരി, അതായത് കുത്തരിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് വീട്ടാവശ്യങ്ങൾക്കും മറ്റുമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്ന രണ്ട് ഏക്കർ സ്ഥലത്ത് രക്തശാലി എന്ന് പറയുന്ന ഔഷധ ഗുണമുള്ള അരിയാണ് കൃഷി ചെയ്യാറ്. ഇത്തവണയും അതുതന്നെയാണ്. രക്തശാലി എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഈ അരിക്ക് ഒരു ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെ കിലോ നമ്മൾ റേറ്റ് കൊടുക്കേണ്ടി വരും. ഇത് റെഡ് റൈസ് എന്നറിയ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. മൂന്ന് മാസ കാലയളവാണ് ഇതിന് നമുക്ക് വിളവെടുപ്പിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിന് ഒരു നമ്മളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തിരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് സ്റ്റെപ്പോളം പ്രോസസ്സുകൾ ഇത് ഇൻവോൾവ് ആണ്. ഒന്ന് നിലം തയ്യാറാക്കലാണ്, രണ്ടാമത് വിത്ത് വിതയ്ക്കൽ, മൂന്നാമത്തത് പരിപാലനം, പിന്നെ നാല് കൊയ്ത്താണ് വിളവെടുപ്പ്, പിന്നെ അഞ്ച് അതായത് മെതിക്കലും പതിര് പോക്കി അത് പാക്കിങ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സും. അപ്പോൾ അങ്ങനെ അഞ്ച് സ്റ്റെപ്പാണ് മെയിനായിട്ട് ഒരു കൃഷി നമ്മൾ ഇറക്കുമ്പോൾ ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, കൃഷി എന്നത് തികച്ചും ഒരു ദൈവികമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാ കർഷകരും അങ്ങനെ തന്നെയാണ് എന്നാണ് തോന്നുന്നത്. നെൽകൃഷി ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു കൃഷിരീതിയാണ്. ഒരു കർഷകൻ്റെ മുഴുവൻ സമയവും ചിലവാക്കി മൂന്ന് മാസത്തോളം കുട്ടികളെ പരിപാലിക്കുന്നത് പോലെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ചിലപ്പോൾ ലാഭമായിരിക്കാം, ചിലപ്പോൾ നഷ്ടവും സംഭവിക്കാം. പിന്നെ എല്ലാവരും സീസൺ ആവുമ്പോൾ നെൽകൃഷി ഇറക്കുന്നത് ലാഭം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു കാര്യം മുടക്കണ്ട എന്ന് കരുതിയിട്ട് കൂടിയാണ്. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് കൃഷിയിടം നന്നായി ഉഴുതുമറിച്ച് കൃഷിക്ക് അനുയോജ്യമാക്കുക എന്നതാണ്. കൃഷിഭവനിൽ നിന്നും ഇവിടെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഏകദേശം രണ്ടര ഏക്കർ വയൽ പൂട്ടുന്നതിനായിട്ട് പത്ത് മണിക്കൂർ സമയമാണ് എടുത്തത്. മണിക്കൂറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചാർജ്. പത്ത് മണിക്കൂറിന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ വരും. നമുക്കതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പകുതിയോളം കൃഷിഭവൻ വഴി സബ്സിഡിയായിട്ട് തിരിച്ചു കിട്ടുകയും ചെയ്യുന്നുണ്ട്.
നല്ല വിത്ത് കണ്ടെത്തി നല്ല രീതിയിൽ ചേറി വിത്തും പതിരും വേർതിരിക്കണം. എന്നിട്ട് വെയിലത്ത് ഒന്നുകൂടി ഉണക്കാനിടണം. പ്രാവുകൾ വന്ന് വിത്ത് തിന്നുന്നതാണ് കാണുന്നത്. അവരും കൂടി ഇതിൻ്റെ ഒരു ഭാഗമാണ്. പ്രാവുകളും തത്തകളും മറ്റ് ചെറിയ കിളികളും ഒക്കെ സമയമാവുമ്പോൾ എത്തിച്ചേരും. ഇതും ഒരു സന്തോഷം തരുന്ന കാഴ്ചയാണ്. അങ്ങനെ തയ്യാറാക്കിയ വിത്ത് മുളപ്പിച്ചെടുക്കണം. അതിന് വിത്തെല്ലാം എടുത്ത് ചാണകവെള്ളത്തിൽ ഒരു ദിവസം കുതിർത്ത് വെക്കണം. മുളയ്ക്ക് നല്ല കരുത്തുണ്ടാകുന്നതിനും അണുവിമുക്തമാകുന്നതിനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പലരും പല രീതികളുമാവാം. അങ്ങനെ കുതിർത്ത് വെച്ച വിത്ത് ഊറ്റിയെടുത്ത് ചണച്ചാക്കുകളിൽ നിറച്ച് നല്ല ടൈറ്റായി കെട്ടിവെച്ച് നാല് ദിവസത്തോളം മുളയ്ക്കാൻ വെക്കണം. അതിൽ വെള്ളം സമയാസമയങ്ങളിൽ നനച്ചു കൊടുക്കണം. നാല് ദിവസത്തിനുള്ളിൽ നല്ല പോലെ മുള വരും. അടുത്ത പ്രോസസ്സ് വിത്ത് വിതയ്ക്കലാണ്. അങ്ങനെ വിത്ത് നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. വിത്ത് മുളച്ചിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ നമ്മൾ നല്ല വേറെ വിത്തുകൾ തേടി പിടിക്കണം. അത് കണ്ടെത്തി പിന്നെ ഈ പ്രോസസ്സുകളൊക്കെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അടുത്ത സ്റ്റെപ്പ് ഉഴുതുമറച്ച വയലിൽ വരമ്പ് കിളയ്ക്കുന്നതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ വരമ്പ് കിളച്ച് വെക്കണം. എന്നിട്ട് വെള്ളം വയലിൽ നിറയ്ക്കണം. അല്ലാത്ത പക്ഷം വയലിൽ പുല്ല് മുളയ്ക്കാൻ സാധ്യത ഉണ്ട്. ജലസേചനത്തിന് വയലിലൂടെ ഒരു പ്രധാന തോടും സൈഡിലൂടെയും മറ്റുമായി ചെറിയ കൈത്തോടുകളുമുണ്ട്. ഇവിടെ മഴക്കാലത്ത് വെള്ളം കയറുന്ന ഒരു സ്ഥലമായതിനാൽ ഒരിക്കൽ മാത്രമേ വിത്ത് ഇവിടെ നോർമലി ഇറക്കാറുള്ളൂ. നേരത്തെ നിറച്ചു വെച്ച വെള്ളം കൈത്തോടുകൾ വഴി കുറച്ചുകൊണ്ട് വിത്ത് വിതയ്ക്കുന്നതിനായി വയലിൽ ബെഡ് തയ്യാറാക്കണം. പണിക്കാർ തയ്യാറാക്കിയ ബെഡ്സാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിലാണ് വിത്ത് വിതയ്ക്കേണ്ടത്. പണിക്കാർ ബെഡ്സ് തയ്യാറാക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കാലത്ത് പണിയറിയുന്ന പണിക്കാരെ കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഉള്ളവർക്കാണെങ്കിൽ നല്ല ഡിമാൻഡും ഉണ്ട്. കൊയ്ത്തിനും വിളവെടുപ്പിനും മറ്റും ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് നമ്മൾ കംപ്ലീറ്റായിട്ട് ആശ്രയിക്കേണ്ടി വരുന്നത്. ഒരു പക്ഷേ അവരുടെ ഒരു വരവ് ഇല്ലാതെ ഇരുന്നു എങ്കിൽ കൃഷി തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തയ്യാറാക്കിയിരിക്കുന്ന ബെഡുകളിൽ അല്ലെങ്കിൽ വയലിൽ ജൈവവളങ്ങൾ മിക്സ് ചെയ്തതാണ് ഈ കാണുന്നത്. വയലിൻ്റെ നടുവിലൂടെയുള്ള പ്രധാന തോടിൻ്റെ കാര്യം പറഞ്ഞിരുന്നുവല്ലോ, അതാണ് ഈ കാണുന്നത്. വെള്ളം കുറവാണ്. തോടിൻ്റെ പരിപാലനം ആരും ശ്രദ്ധിക്കാത്ത അവസ്ഥയാണ്. മണ്ണ് നിറഞ്ഞ് ആഴം കുറഞ്ഞു വരുന്നതാണ് ഇപ്പോൾ പ്രധാന പ്രശ്നം. പണ്ട് കാലത്ത് ഞങ്ങൾ കുട്ടികളെല്ലാം കുളിച്ച് തല്ലുകൂടി കളിച്ച് മീൻ പിടിച്ചതും നീന്തൽ പഠിച്ചതും എല്ലാം ഈ തോട്ടിൽ നിന്നായിരുന്നു.
മഴക്കാലത്ത് ഒഴുകി വരുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തങ്ങി നിന്ന് വയലിൽ നിറയുന്നതും ഒരു പ്രധാന പ്രശ്നമാണ്. ഈ കാണുന്നതെല്ലാം മഴക്കാലത്ത് നമ്മുടെ കൃഷിയിടങ്ങളിൽ തങ്ങി നിൽക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടുകൾ വയൽപ്പണി സമയത്ത് നമ്മൾ പുറത്തേക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ മുള വന്ന വിത്ത് വിതയ്ക്കലാണ് അടുത്ത സ്റ്റെപ്പ്. വിത്ത് വിതയ്ക്കുന്നതിന് ഒരു നല്ല എക്സ്പേർട്ടായ ആൾ കൂടിയേ തീരൂ. വിത്ത് എല്ലായിടത്തും ഈവണായി വിതയ്ക്കണം. വിത്ത് വിതച്ച് കഴിഞ്ഞ് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ മുള പൊന്തി വരും. വീഡിയോയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അതെല്ലാം കാണാൻ കഴിയും. നെൽച്ചെടി പൊങ്ങി വരുമ്പോൾ ഗ്യാപ്സ് ഫില്ല് ചെയ്യാൻ ആയി ഞാറ് തയ്യാറാക്കി അത് നടുന്ന ഒരു പ്രോസസ്സും ഇവിടെ ചെയ്യാറുണ്ട്. അതായത് ഒന്നോ രണ്ടോ ഭാഗത്തായി വിത്ത് വിതച്ച് തൈകളായതിനു ശേഷം പറിച്ച് മാറ്റി നടുന്നതിനെയാണ് ഞാറ് നടൽ എന്ന് പറയുന്നത്. വീഡിയോയിൽ അതും നമുക്ക് കാണാവുന്നതാണ്.
ആഫ്രിക്കൻ പായ.
അങ്ങനെ വിതച്ച നെൽവിത്തുകളൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി പരിപാലനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ നാളുകളാണ്. സമയാസമയങ്ങളിൽ വെള്ളം കൂട്ടിയും കുറച്ചും വളം നൽകിയുമൊക്കെ നെൽകൃഷി പരിപാലിക്കണം. നെൽകൃഷി കൊയ്ത് കരയ്ക്ക് എത്തിക്കുമ്പോഴേക്കും ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ ചിലവ് വരും. നെല്ലും പുല്ലുമൊക്കെ വിറ്റുപോയാൽ ലാഭം കിട്ടും, ഇല്ലെങ്കിൽ നഷ്ടമായിരിക്കും ഫലം. കൊയ്ത്തും മെതിയും പാക്കിങ്ങുമെല്ലാം മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. നമ്മുടെ ഈ കൃഷി വരുന്നത് കോഴിക്കോട്ട് എൻ ഐ ടിക്കടുത്ത് നെച്ചൂളി എന്ന എൻ്റെ പ്രിയപ്പെട്ട ഗ്രാമത്തിലാണ്. വിളവെടുപ്പ് സമയത്ത് നാട്ടിലുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ജോലിക്ക് ഈ മാർച്ചിൽ പോകേണ്ടതായി വരും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.